ബ്രിട്ടനിൽ നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടി വൻ വിജയം നേടി അധികാരത്തിലെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കൺസർവേറ്റീവ് പാർട്ടി നേതാവും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുമായ ഋഷി സുനക് രാജിവെക്കുകയും ലേബർ പാർട്ടി നേതാവായ കീർ സ്റ്റാർമർ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായി ചുമതലയേൽക്കുകയും ചെയ്തിരുന്നു. 14 വർഷത്തിനു ശേഷമാണ് ലേബർ പാർട്ടി വീണ്ടും ബ്രിട്ടനിൽ അധികാരത്തിൽ വരുന്നത്. ഋഷി സുനകിന്റെ ക്യാബിനറ്റിലുണ്ടായിരുന്ന 11 മന്ത്രിമാരും ഇലക്ഷനിൽ പരാജയപ്പെട്ടത് കൺസർവേറ്റീവ് പാർട്ടിയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ഗസയിൽ ഇസ്രായേൽ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്ന അക്രമങ്ങൾ ഇലക്ഷനിൽ വലിയ ചർച്ചാ വിഷയമായിരുന്നു. ഋഷി സുനകിന്റെ കൺസർവേറ്റീവ് പാർട്ടിയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി ഫലസ്തീൻ അനുകൂല തീരുമാനങ്ങളെടുക്കുന്ന ലേബർ പാർട്ടി അധികാരത്തിലെത്തിയത് നിലവിലുള്ള സാഹചര്യത്തിൽ ഇസ്രായേലിന് വലിയ തിരിച്ചടി തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ ലേബർ പാർട്ടിയുടെ പുതിയ നേതാവും പ്രധാനമന്ത്രിയുമായ കീർ സ്റ്റാർമർ ഇസ്രായേലിനെ പരസ്യമായി പിന്തുണച്ചത് ലേബർ പാർട്ടിയിൽ ഇലക്ഷന് മുമ്പ് വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയത്. ഗസയിൽ നിന്ന് വെള്ളം വരുന്നത് തടഞ്ഞു നിർത്താൻ ഇസ്രായേലിന് അവകാശമുണ്ട് എന്നാണ് കീർ സ്റ്റാർമർ ഗസ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഇസ്രായേലിന് സ്വയം പ്രതിരോധിക്കാൻ അവകാശമുണ്ട് എന്ന് വാദിക്കുന്ന കീർ സ്റ്റാർമർ അതേ ഘട്ടത്തിൽ തന്നെ ഗസയിൽ അടിയന്തരമായി വെടിനിർത്തൽ വേണമെന്നും ഫലസ്തീൻ രാഷ്ട്രം വേണമെന്നുമുള്ള നിലപാടുകൂടി ഉയർത്തിപ്പിടിക്കുന്ന വ്യക്തിയാണ്. കീർ സ്റ്റാർമറിന്റെ ഇസ്രായേൽ അനുകൂല പരാമർശത്തിൽ ലേബർ പാർട്ടിയുടെ വോട്ട് ബാങ്കായ മുസ്ലിങ്ങൾ ഇത്തവണ ഫലസ്തീൻ വിഷയത്തിന്റെ പേരിലും ശക്തമായ ഇടതുപക്ഷ നിലപാടുകൾ സ്വീകരിച്ചതിന്റെ പേരിലും ലേബർ പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട നേതാവ് ജെർമി കോർബിന്റെ നേതൃത്വത്തിലുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ പിന്തുണക്കുകയാണ് ഉണ്ടായത്. റിസൾട്ട് വന്നപ്പോൾ കടുത്ത ഫലസ്തീൻ അനുകൂല നിലപാട് സ്വീകരിക്കുന്ന 5 സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ വിജയിക്കുകയും ചെയ്തു. ഇതിൽ പ്രധാനി നോർത്ത് ലണ്ടനിൽ നിന്നും വിജയിച്ച ജെർമി കോർബിൻ തന്നെയാണ്. ലെസ്റ്റർ സൗത്തിൽ നിന്ന് ഷൗക്കത്ത് ആദവും ബ്ലാക്ക് ബോണിൽ നിന്ന് അദ്നാൻ ഹുസൈനും ബെർമിംഗ്ഹാം പെരിബാറിൽ നിന്ന് അയ്യൂബ് ഖാനും ഡ്യൂസ്ബറിയിൽ നിന്ന് വിജയിച്ച ഇക്ബാൽ മുഹമ്മദുമാണ് കടുത്ത ഫലസ്തീൻ അനുകൂല തീരുമാനമെടുക്കുന്ന വിജയിച്ച മറ്റു 4 സ്ഥാനാർത്ഥികൾ. തീവ്ര വലതുപക്ഷ പാർട്ടിയായ റിഫോം പാർട്ടി 14% വോട്ടുകൾ പിടിച്ചതാണ് കൺസർവേറ്റീവ് പാർട്ടിയെ വൻ പരാജയത്തിലെത്തിച്ചത്. ഇലക്ഷനിൽ ലേബർ പാർട്ടി വൻ വിജയം നേടിയെങ്കിലും ഇസ്രായേൽ അനുകൂല പരാമർശത്തിന്റെ പേരിൽ പ്രധാനമന്ത്രിയായ കീർ സ്റ്റാർമറിന്റെ ഭൂരിപക്ഷം കുത്തനെ കുറയുന്നതാണ് കണ്ടത്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഋഷി സുനകിനെ പോലെ ഇസ്രായേലിനെ അന്ധമായി പിന്തുണക്കുവാൻ കീർ സ്റ്റാർമറിന് കഴിയില്ല എന്ന്.